വിശദമായ വാർത്തകളിലേക്ക്. സിദ്ധാർത്ഥിന്റെ മരണത്തിൽ വി സിയുടെ പ്രൈവറ്റ് സെക്രട്ടറിക്കെതിരെ നടപടി. പുതിയ വി സി ഡോക്ടർ അനിൽകുമാറാണ് നടപടിയെടുത്തത്. ഷീബയെ തൽസ്ഥാനത്ത് നിന്നും മാറ്റി.
പൂക്കോട് വെറ്റിനറി കോളേജിലെ സിദ്ധാർത്ഥന്റെ മരണത്തെ തുടർന്ന് മകനും സുഹൃത്തും ഉൾപ്പെടെ മുപ്പത്തിമൂന്ന് പേരെ തിരിച്ചെടുത്ത സംഭവത്തിൽ വൈസ് ചാൻസലറുടെ പ്രൈവറ്റ് സെക്രട്ടറി കെ ഷീബയാണ് തൽസ്ഥാനത്ത് നിന്ന് മാറ്റിയത്. സ്ഥാനമേറ്റെടുത്തയുടൻ പുതിയ vice chancellor doctor K S അനിലാണ് നടപടി കൈക്കൊണ്ടത്. വി സിയുടെ ഓഫീസ് ജീവനക്കാരായിരുന്ന ക്ലർക്കും അറ്റൻഡറുമടക്കം അഞ്ചുപേരെയും മാറ്റി നിയമിച്ചു. പ്രൈവറ്റ് സെക്രട്ടറിയെ സസ്പെൻഡ് ചെയ്യണമെന്ന് സിദ്ധാർത്ഥന്റെ മാതാപിതാക്കൾ നേരത്തെ ആവശ്യപ്പെട്ടിരുന്നു. കോളേജ് ഹോസ്റ്റലിൽ താമസക്കാരല്ലാത്ത ഒന്നാം വർഷ വിദ്യാർത്ഥികളുടെ സസ്പെൻഷൻ പിൻവലിക്കാൻ വി സി നൽകിയ കുറിപ്പിന്റെ മറവിൽ നാലാം വർഷക്കാരായ മകനെയും സുഹൃത്തിനെയും പട്ടികയിൽ ഉൾപ്പെടുത്തിയതാണ് വിവാദമായത്. വി സിയുടെ കുറിപ്പോടെ ഉത്തരവിടാൻ നിർദ്ദേശം ഡീനിന് അയച്ചതും പ്രൈവറ്റ് സെക്രട്ടറിയായിരുന്നു. Kerala Vision News, Wayanad.
സർക്കാരിനെതിരെ ആരോപണവുമായി സിദ്ധാർത്ഥിന്റെ അച്ഛൻ. സി ബി ഐ അന്വേഷണം അട്ടിമറിക്കാൻ സർക്കാർ ശ്രമിക്കുന്നുവെന്നും മുഖ്യമന്ത്രി ആഭ്യന്തരമന്ത്രി എന്ന നിലയിൽ തന്നെ പറഞ്ഞു പറ്റിച്ചു എന്നും ജയപ്രകാശ്. എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി പി എം ആർഷോയ്ക്കെതിരെ ഗുരുതര ആരോപണവും പിതാവ് ഉന്നയിച്ചു. ആർഷോയ്ക്ക് എല്ലാം അറിയാമായിരുന്നുവെന്നും ജയപ്രകാശിന്റെ ആരോപണം. ഇതിന്റെ വിശദാംശങ്ങളുമായി ഞങ്ങളുടെ പ്രതിനിധി സൂര്യഗായത്രി ചേരുകയാണ്. സൂര്യഗായത്രി, ഈ സിദ്ധാർത്ഥിന്റെ അച്ഛൻ കൂടുതൽ ശക്തമായ വിമർശനവുമായാണ് രംഗത്തെത്തുന്നത്. എന്തൊക്കെയാണ് അയാൾ പറഞ്ഞത്, അദ്ദേഹം പറഞ്ഞത്?
അജിംഷാദ്, മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരെയും രൂക്ഷമായ വിമർശനങ്ങളാണ് സിദ്ധാർത്ഥന്റെ അച്ഛൻ ജയപ്രകാശ് ഇപ്പോൾ ഉന്നയിച്ചിരിക്കുന്നത്. ഇന്ന് സിദ്ധാർത്ഥന്റെ ചടങ്ങുകളായിരുന്നു വീട്ടിൽ. അതിനുശേഷം മാധ്യമങ്ങളോട് പ്രതികരിക്കുന്ന സമയത്താണ് മുഖ്യമന്ത്രി തന്നെ പറ്റിച്ചുവെന്നും മുഖ്യമന്ത്രി എന്ന നിലയിലും അതുപോലെ തന്നെ ആഭ്യന്തരമന്ത്രി എന്ന നിലയിലും തന്നെ പിണറായി വിജയൻ പറഞ്ഞു പറ്റിച്ചു എന്ന എന്നടക്കമുള്ള രൂക്ഷ വിമർശനങ്ങൾ സിദ്ധാർത്ഥന്റെ അച്ഛൻ ജയപ്രകാശ് മാധ്യമങ്ങളോട് പങ്കുവച്ചത്. സി ബി ഐക്ക് കേസ് കൈമാറുന്നു എന്ന് പറഞ്ഞു പറ്റിച്ചെങ്കിലും അതിന് കാലതാമസം ഉണ്ടായി, അന്വേഷണം വൈകുന്നു എന്നടക്കമുള്ള വിമർശനങ്ങളാണ് ജയപ്രകാശ് ഉന്നയിച്ചത്. മാത്രമല്ല, പി എം ആർഷോയ്ക്കെതിരെയും വലിയ രീതിയിലുള്ള പരാതികൾ ഈ സമയത്ത് ജയപ്രകാശ് ഉന്നയിക്കുന്നത് നമ്മൾ കേട്ടു. ഈ പി എം ആർഷോ പലതവണ ഇത്തരത്തിൽ ഹോസ്റ്റലിൽ സന്ദർശിച്ചിരുന്നെന്നും സിദ്ധാർത്ഥന്റെ മരണം നടക്കുന്നതിന് തൊട്ടടുത്ത ദിവസങ്ങളിൽ ഈ ആർഷോ ഹോസ്റ്റലിൽ സന്ദർശിച്ചിരുന്നു. എന്തിനാണ് ആർഷോ ഹോസ്റ്റലിൽ എത്തിയതെന്ന് അന്വേഷിക്കണം, ആർഷോയെ കൂടി പ്രതി ചേർത്തുകൊണ്ട് കേസിന്റെ തുടർ അന്വേഷണം ഉണ്ടാകണമെന്ന കാര്യം ജയപ്രകാശ് പറയുന്നുണ്ട്. കൂടാതെ തന്നെ പ്രതിപക്ഷ പാർട്ടികളോടും പ്രതിപക്ഷ നേതാക്കളോടും ഇത്തരത്തിൽ ഈ കേസുമായി ബന്ധപ്പെട്ട് താൻ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാക്കളോടും പാർട്ടിയോടുമാണ് ഈ കേസുമായി ബന്ധപ്പെട്ട് താൻ ഒരു കാര്യവും പറയാതിരുന്നത്. അങ്ങനെ പറയുവാണെങ്കിൽ പാർട്ടി നേതാക്കൾ തന്നെയും കൊല്ലുമെന്നടക്കമുള്ള വിമർശനങ്ങളാണ് ജയപ്രകാശ് ഇന്നിപ്പോൾ ഉന്നയിച്ചിരിക്കുന്നത്.
കൂടാതെ തന്നെ ഈ കേസ് എത്രയും പെട്ടെന്ന് അന്വേഷണമെന്നടക്കമുള്ള ആവശ്യങ്ങളും ജയപ്രകാശ് മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. സി ബി ഐക്ക് കേസ് കൈമാറുന്നു എന്ന് പറഞ്ഞതിന് ശേഷം പതിനേഴ് ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ബന്ധപ്പെട്ട രേഖകൾ സി ബി ഐക്ക് കൈമാറുന്നത് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടതാണ്. ഈ ഒരു കാര്യത്തിൽ ആഭ്യന്തര വകുപ്പിന് തെറ്റു പറ്റിയിട്ടുണ്ട് എന്നൊരു കാര്യം വ്യക്തമാകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. തുടർന്ന് ഡൽഹിയിൽ നേരിട്ടാണ് ഡിവൈഎസ്പി റാങ്കിലുള്ള ഉദ്യോഗസ്ഥൻ സി ബി ഐക്ക് ഇത്തരത്തിലെ രേഖകൾ നൽകുന്ന സാഹചര്യം ഉണ്ടായിരുന്നത്. സി ബി ഐയുടെ ഭാഗത്തു നിന്ന് കേസ് സംബന്ധിച്ചുള്ള തുടർ അന്വേഷണമോ തുടർ വിവരങ്ങളോ ഒന്നും സി ബി ഐ പങ്കുവച്ചിട്ടില്ല. ഈ സമയത്ത് ഗവർണർ തന്നെ അന്വേഷണ കമ്മീഷനെ നിയോഗി നിയോഗിച്ചുകൊണ്ട് കേസ് അന്വേഷിക്കുന്ന ഘട്ടത്തിലേക്കൊക്കെ പോകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. എന്തായാലും ഇപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയും അതുപോലെ തന്നെ പാർട്ടിക്കെതിരെയും മൊത്തത്തിൽ വിമർശിച്ചുകൊണ്ടാണ് സിദ്ധാർത്ഥന്റെ അച്ഛൻ രംഗത്ത് വന്നിരിക്കുന്നത്. ഈ സാഹചര്യം നിലനിൽക്കുമ്പോഴും വൈസ് ചാൻസലറുടെ പ്രൈവറ്റ് സെക്രട്ടറി കൂടിയായ ഷീജയെ തൽസ്ഥാനത്ത് നിന്ന് മാറ്റുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. ഇന്നാണ് ഇന്നലെയാണ് വൈസ് ചാൻസലർ അത്തരത്തിലൊരു ഉത്തരവ് പുറപ്പെടുവിച്ചത്. തന്റെ ബന്ധുവിനെ അടക്കം മകനെ അടക്കം കേസിൽ ഉൾപ്പെട്ട മുപ്പത്തി മൂന്ന് പേരെ വീണ്ടും തിരിച്ചെടുക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഇത് കണക്കിലെടുത്താണ് പ്രൈവറ്റ് സെക്രട്ടറിയെ തൽസ്ഥാനത്ത് നിന്ന് മാറ്റിക്കൊണ്ടുള്ള നടപടിയെ മുന്നോട്ട് വന്നിരിക്കുന്നത്. എന്തായാലും സിദ്ധാർത്ഥന്റെ പിതാവ് ജയപ്രകാശിന്റെ ഇപ്പോഴത്തെ ആവശ്യം എത്രയും പെട്ടെന്ന് തന്നെ ഇത്തരത്തിൽ കേസ് അന്വേഷിക്കണം, പ്രതി ചേർത്തിട്ടുള്ള എല്ലാവരെ പറ്റിയും അന്വേഷിക്കണം, യഥാർത്ഥ പ്രതികളെ കൊണ്ടുവരണം. അതുപോലെ തന്നെ ഈ കേസിൽ ഉൾപ്പെട്ടിട്ടുള്ള പെൺകുട്ടികൾ ഉണ്ട്. ഈ പെൺകുട്ടികളെ ഇതുവരെയും കേസുമായി ബന്ധപ്പെടുത്തി അറസ്റ്റ് ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ അവരിലേക്ക് മറ്റ് നടപടികൾ നീങ്ങിയിട്ടില്ല. എന്തുകൊണ്ടാണ് അത്തരത്തിൽ നടപടികൾ എടുക്കാത്തത്? പെൺകുട്ടികളായതുകൊണ്ടാണോ എടുക്കാത്തതെന്നടക്കമുള്ള വിമർശനങ്ങൾ അദ്ദേഹം ഉന്നയിക്കുന്നുണ്ട്. കൂടാതെ തന്നെ പെൺകുട്ടികൾ മാത്രമല്ല, അവർ പാർട്ടി പ്രവർത്തകരാണ്, അതുകൊണ്ടാണ് ഇത്തരത്തിലൊരു നടപടി അവർക്കെതിരെ എടുക്കാത്തതെന്നുള്ള വിമർശനങ്ങളും ഉന്നയിക്കുന്നുണ്ട്. എന്തായാലും സിദ്ധാർത്ഥന്റെ പിതാവിന്റെ ഇപ്പോഴത്തെ ആവശ്യം കേസ് എത്രയും പെട്ടെന്ന് അന്വേഷിക്കണമെന്നും ഈ പി എം ആർഷി ഉൾപ്പെടെയുള്ളവർ എന്തിനാണ് ഈ ഹോസ്റ്റലിൽ ആ ദിവസങ്ങളിൽ ചെന്നത് അതിനെക്കുറിച്ച് അന്വേഷിക്കണം. ആർഷയെ കൂടി പ്രതി ചേർത്തുകൊണ്ട് ഇത്തരത്തിൽ കേസ് സി ബി ഐ എത്രയും പെട്ടെന്ന് അന്വേഷിച്ച് യഥാർത്ഥ പ്രതികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്ന ആവശ്യമാണ് അദ്ദേഹം മുന്നോട്ട് വെക്കുന്നത്. അജിംഷാദ്.
ശരി സൂര്യഗായത്രി.